Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വിലക്കയറ്റത്തിനെതിരെ വെൽഫയർ പാർട്ടി ഫോർട്ട് കൊച്ചിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വിലക്കയറ്റത്തിനെതിരെ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ സമരത്തെരുവ് സംഘടിപ്പിച്ചു. ഫോർട്ട് കൊച്ചി കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലാണ് സമരത്തെരുവ് സംഘടിപ്പിച്ചത്. സമരത്തെരുവിന്റെ ഉദ്ഘാടനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എച്ച് സദക്കത്ത് നിർവഹിച്ചു.
കിടപ്പാടമില്ലാതാക്കുന്ന അതിക്രൂരമായിട്ടുള്ള നടപടി. പതിനായിരക്കണക്കിന് മുസ്ലിം കുടുംബങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബി ജെ പി ഗവൺമെന്റിന്റെ നിരുത്തരവാദപരമായിട്ടുള്ള, സുപ്രീം കോടതി ഉത്തരവുണ്ട്, എന്ത് വിഷയമുണ്ടായാലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഭവനം പിടിച്ചു നിർത്തരുത് എന്നുള്ളത്, അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട്, അവധി ദിവസങ്ങളിൽ നോട്ടീസ് പതിച്ചുകൊണ്ട്, അവർക്ക് മാറുവാനോ വീട്ടുപകരണങ്ങൾ മാറ്റുവാനോ ഉള്ള യാതൊരു സാഹചര്യവുമില്ലാതെ പതിറ്റാണ്ടുകളായി താമസിക്കുകയും പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റിക്കും
മണ്ഡലം പ്രസിഡന്റ് നസീർ അലിയാർ അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രസിഡന്റ് ഒ എ മുഹമ്മദ് ജമാൽ, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഷബുന അബ്ദുൽ ഖാദർ, മേഖലാ കൺവീനർ കെ കെ റഫീഖ്, മേഖലാ സെക്രട്ടറി പി എ നൌഫൽ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, ഫോർട്ട് കൊച്ചി.